ഞാൻ അവന്റെ ലൂട്ട് വന്നെടുക്കുന്നു.
നീ ആദ്യം എന്നെ റിവൈവ് ചെയ്യാ ആദ്യം, എന്നിട്ടല്ലേ ലൂട്ട് എടുക്കാതെ.
അതെന്തൊരു ഞാൻ കത്തിയൊക്കെ തൊഴുത് കാണിച്ചപ്പോ വീണു. വിഷയം തന്നെ. ഇതാ കർണ്ണെടുത്താണ്, കർണ്ണെടുത്താണ്. ഈ ഒമ്പത് വെച്ച കർണോള് രണ്ടുപേരുണ്ട്. കർണ ചത്ത്.
എനിക്ക് കാണത്തില്ല,
ഞാൻ കണ്ട് എന്റെ ഒരു ബുള്ളറ്റ് ഇല്ല.
കാണത്തില്ല.
ഓ സീന്. ഇനിയിപ്പോ എന്ത് ചെയ്യും? ഓ പൊളി പൊളി. അവന് നോക്ക്, കർണൻ നോക്ക്. കിസി എടുത്ത്, കിസി എടുത്ത്.
നീ പറയണ മാത്രം കേക്കത്തില്ല.
നീ കേക്കണ്ട,
ചാവ റെഡി ആയിക്കോ ഗായ്സ്, ബ്ലൂ സോൺ ആണേ.
ആദ്യമേ ചാടിയോ?
അതത്രേ ഉള്ളൂ.
പിന്നെ
പിന്നെ അവസാനം ചാടോ. നീ എവിടെ നിന്നേ പറഞ്ഞ?
ഉം, അവസാനം അയ്യേ ചമ്മി, അയ്യേ ഗോപാല് ചമ്മി ചമ്മി ഗോപാല്.
എല്ലാ എണ്ണത്തിനും അടിച്ച് പൊളിക്കണം.
എന്തിനെന്ന് പറഞ്ഞാ ഞാൻ കേട്ട പോലും ഇല്ല.
ഇവിടെയൊക്കെ ആളുണ്ട് കേട്ടോ, എവിടെയോ
അല്ല അല്ല, അവസ അവസാനം ചാടണോന്ന്. അയ്യേ ചമ്മി ചമ്മി ഗോപു.
ഇവിടെയൊക്കെ ആളുണ്ട്.
അവിടെ ആരും റിവൈവ് ചെയ്യണ്? കളി തുടങ്ങിയില്ല, അതിനുമ്പേ റിവൈവ് ചെയ്യണം. അതെങ്ങനെ? പൊളി എന്നെ.
ദാ ആള് താഴെ ആള്
കട്ട് ചെയ്താ
ഓ ഓ
ബാബുവിന്റെ അടുത്ത് ആള് വരുന്നു, ഒരുത്തൻ കേറി വരുന്നു.
ആ വന്നവൻ ചത്തവൻ,
എനിക്ക് ഷോർട്ട് റേഞ്ച് കിട്ടിയില്ല.
എന്റെ എം എൻ ഡബിൾ എസ് ഉണ്ട് കേസ്.
അവൻ പപ്പടാവും.
അതിങ്ങിതാ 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 കിസി അതിങ്ങിതാ.
ഞാൻ എന്റെ മോളിൽ കേറി ബാ. അവനെ
പിന്നെ അല്ല, ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ.
ഓടി ബാ, ഓടി ബാ. എനിക്ക് ഷോർട്ട് റേഞ്ച് ഇല്ല വേറെ കേട്ടാ.
ഫോർ എക്സ്.
ഷോർട്ട് റേഞ്ച് എന്തേലും ഇല്ല. നീ എന്തായാലും ഇത് വെച്ച് കളിക്കാൻ പോകുന്നില്ലല്ലോ.
ഓ
നീ എടു
കളിക്കാൻ അറിയാന്നുള്ളത് കൊടു കിസി. ആളുണ്ടോ?
ബുള്ളറ്റ് കൂടെ താ.
ആളുണ്ടോ? ആളുണ്ടോ?
ഇതേ ഉള്ളു ബുള്ളറ്റ്. എനിക്ക് വേറെ ഷോർട്ട് റേഞ്ച് ഇല്ല.
ഓ, അത് മതി. എനിക്ക് എന്തിനാണ് short range ഒക്കെ?
M six M sixty X ഉണ്ട്, വേണോ ഗൈസ്?
നീ long വെച്ച് കളിക്കും.
നീ എടുത്തില്ലേ?
എം സിക്സ്റ്റി എക്സ് എനിക്ക് വേണം.
ഞാൻ ഇവിടെ ഒരു ചിപ്പ് കിടക്കണ കണ്ടല്ല, ഒരു ചിപ്പ് കിടക്കണ കണ്ടല്ല. കിസി എടുത്താ?
ഞാൻ കണ്ടില്ല. ഞാൻ എന്റെ തല പറ.
ആ എടാ സ്കാർ എക്സ് കിടക്കിയില്ലേ, ഇത് കൊള്ളാം.
M B M P five X.
Short range കിട്ടിയില്ല.
ഉണ്ടായല്ലോ.
Bullet ചോദിക്കല്ലേ, ബുള്ളറ്റ് ഞാൻ വിഴുങ്ങിയാണ്.
ഇവിടെ എം പി ഫൈവ് എക്സ് കിടക്കുന്നു, എം പി ഫൈവ് എക്സ് കിടക്കുന്നു. കിസി നീ വേണമെങ്കിൽ എം വൺ ഡബിൾ എക്സ് വെച്ച് വിളിച്ചോ, ഞാൻ എം പി ഫൈവ് എക്സ് എടുത്തോളാം. വേണോ?
എനിക്കുണ്ട്. പക്ഷേടാ നല്ല റോക്ക്.
സോണ് വന്ന്, സോണ് വന്ന് പോയാലോ, അകത്തോട്ട് പോയാലോ.
എനിക്ക് കുറച്ചുകൂടെ സാധനം വേണമായിരുന്നു. എനിക്ക് ബുള്ളറ്റും കാര്യങ്ങളൊന്നും കിട്ടിയിട്ട്.
ഇതാരെ വെടിയിക്കണ?
ആരടിക്കുന്ന കിസിയാ? കബാലി എടുത്ത് ആളിനെ കാണിക്കുന്നു.
ആ എൻ്റെ അടുത്ത് വിഷയം കേട്ടാ.
എടുത്തടിച്ച്
കിസി ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് ഈ കില്ല് കിട്ടോ?
ഞാൻ നോക്കി.
എനിക്ക് ഈ കില്ല് കിട്ടോ?
അതാരും എടുത്ത് കൊള്ളാടാ.
കള്ളി.
അവ എഴിക്കണ വരെ വെയിറ്റ് ചെയ്ത്. ഇതിൻ്റെ ഇടയിൽ ഒരു ചിപ്പ് വീണ്ടും കണ്ടായിരുന്നു.
അത് ഞാൻ ചിപ്പ് വേണമെങ്കിൽ താ തരാം. അല്ല ഇല്ല, എനിക്ക് കിട്ടിയില്ല കേട്ടാ.
എനിക്ക് കിസി വിഴുങ്ങി.
എനിക്ക് കിട്ടി.
കിസി ആ തരുമോ?
നീ തരില്ല. എന്റെ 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 കില്ലള്ളി, എന്റെ കില്ലള്ളി ഒട്ടും തരില്ല.
ഞാൻ കില്ലൊന്നുള്ളില്ല.
ആ
അവ എഴിച്ചിട്ടാണ് വെടിവെച്ച.
ആ കണ്ട, അത് എണ്ണീറ്റിട്ട് ഞാൻ വരെ നോക്കിയിരുന്നില്ല.
എന്തരടേ
നീ വരാൻ എന്തിനാ നോക്കിയിരിക്കുന്നത്? ഇതോ
അത് എന്റെ നോക്ക്.
ഇത് എന്തരിത്? ഇവിടെയൊക്കെ ആരോ വന്നിട്ടുണ്ട് ഗൈസ്. കിസി ബാ പോ. കർണമെന്തോ അങ്ങ് എത്തി.
ഞാൻ വന്നേക്കാം, നോക്കോ.
ഇവിടുത്തെ ലൂട്ടിലൊക്കെ ആരാ കയറി ഇരിപ്പുണ്ട്.
ഇതെങ്ങനെ വന്നേക്കണ എങ്ങനെ? വാഗിസി വാഗിസി വാഗിസി.
വാഗിസി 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 കൊള്ളാലോ, പുതിയ പാട്ടാ.
ഇവിടെ ഒരു സ്കോഡ് ഉണ്ട് ഗൈസ്.
ഇതോടെ ഇരുന്നുണ്ടാക്കണം, അവനെടുക്ക.
പാടുണ്ടെങ്കി എടുക്കണം.
സ്കോഡ് സ്കോഡ് ഉണ്ട്.
എടാ ഇരുന്നാലും ഉണ്ടാക്കുന്നില്ല, അവനൊക്കെ പോയി നിലപാട്. കൊള്ളാം.
അതുകൊണ്ട് ലൈറ്റ് കത്തണ്.
ഏതില്ലേ
ദോ ദോ ഫ്രണ്ടില്.
അത് എന്തോന്ന് ഇരുന്ന് ഉണ്ടാക്കണല്ലോ, ഇരുന്ന് റിവൈവ് ചെയ്യണേ.
ഇത് ഇത് ഫ്രണ്ടില്.
ഇന്നുണ്ടാകാ.
കണ്ട് കണ്ട് കണ്ട്.
ആ അതിലാളില്ലല്ലേ, ആളില്ല. ആ ഓക്കെ. ആ റിവൈവ് ചെയ്യുന്നു.
എടാ റിവൈവ് ചെയ്യുന്ന സ്ഥലത്തുണ്ടടാ ഇവിടെ ഭീമാസക്തി. ആ
ഓ അതിനെപ്പോഴാണ് കണ്ടത് ഞാൻ. ഇതാണ് നോക്കിക്കൊണ്ടിരുന്നത്.
അതിലാണ് ഞാൻ ആദ്യമേ പറഞ്ഞ ആളില്ല എന്ന്.
അറിയാത്ത കേൾക്കാത്ത നാട്ടിൽ ആരെങ്ങനെ പോകും?
കബാലിയുടെ
അമ്മേ ചത്തി.
കബാലി ബാക്കിൽ ആള് വന്നേ, ബാക്കിൽ ആള് വന്നിറങ്ങിയേ.
എൻ്റെ ബാഗിലാ. Thanks ഉണ്ടേ, അത്
കൊന്നു കൊന്നു കൊന്നു.
ഇനി എന്നെ- ഇനി എൻ- ഇനി എന്നെ റിവൈവ് ചെയ്യും.
thanks ഉണ്ടേ. ഇല്ല ഇല്ല, നിന്നെ റിവൈവ് ചെയ്യില്ല. നീ സ്ക്വാഡിനെ എടുക്കാൻ പോയല്ലേ?
ഉം, അതാണ്.
കബാലി അടുത്ത ആള്.
ഞാൻ പറഞ്ഞോ ഞാൻ പറഞ്ഞോ.
വേണ്ട വേണ്ട, കൊന്നു. പിന്നെ ഒന്നും ഒന്നും ഇല്ലാണ്ട് ഒന്ന് റിവൈവ് ചെയ്യണ അതിന്റെ അകത്ത് കയറി.
ശരി എന്നാ കിസിയൊരാളാണെന്ന് തോന്നുന്നു.
ഉം.
കാരണം റിവൈവ് ചെയ്യാൻ പോവേണ.
ഓ
ഓക്കെ കിസി ദൂരെ പോയി ഇറങ്ങണേ, ദൂരെ പോയി ഇറങ്ങണേ.
ഇല്ല, അവിടെ തന്നെ വരെ ആ ലൂട്ടിന്റെ അവിടെ റോസ.
അയ്യോ
കബാലിക്ക് അടി. ആ എങ്ങനെ ഇരിക്കണം കബാലി കൊണ്ടു.
ഇതാര് ഇതാരപ്പാ എവിടെ നിന്ന് അടിക്കണമെന്ന് കണ്ടില്ലേ?
നോക്കട്ടെ,
കിസി കണ്ടാ? കിസി എവിടെന്ന്?
ഞാൻ ഇറങ്ങട്ടെ, എന്നാലല്ലേ കാണൂ.
സൂപ്പർ റിവൈവ് ആണല്ലേ
ഇവിടെ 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 എവിടെയുണ്ട്
ഞാൻ കണ്ടില്ല.
ഈ പെണ്ണ്? ഇതിൻ്റെ അടുത്താണ് ഇറങ്ങണ. എവിടെ?
റൈറ്റ് മറ്റേ അപ്ഗ്രേഡബിൾ ലൂട്ടിലൊക്കെ ഒരുത്തൻ കയറി ഇരിക്കുന്നു കേട്ടാ.
ഓ ദോ വന്ന്. സമ്മതിക്കൂല സി, സമ്മതിക്കൂല. നിന്നെ ഇവിടെ വരാൻ കയറാൻ സമ്മതിക്കൂല.
എടാ റൈറ്റ് സൈഡിൽ ആളുണ്ട്, ഇവിടെ ആളുണ്ട് അപ്ഗ്രേഡബിൾ ലൂട്ടില് കണ്ട. കബു കബു റൈറ്റ് അപ്ഗ്രേഡബിൾ ലൂട്ടിൽ ആളുണ്ട് നിങ്ങളുടെ റൈറ്റ് സൈഡിലുള്ള.
വാഴ കിസി. ഓ ഹലോ പറഞ്ഞോ. ഓ
ഞാൻ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക.
ഓക്കെ. ദാ വര ദാ വര ദാ വര. ഈ വാഴ ഇതിൻ്റെ ഇടയിൽ കയറിയിരിക്കണ്. ആ തിന്നോ നീ തിന്നോ.
അയ്യോ ഇതെനിക്ക് വേണ്ട.
എൻ്റെ സാധാ കാരണേൻ്റെ ആണ് ഈ ഇതാര് കർണനെയാണ് അടിക്കണവര്.
കൊറേ പിടിക്കണ്ടേ.
ഇതിൻ്റെ അകത്തൊരുത്തൻ.
ഇവിടെ ഫുള്ളാള്, ഫുള്ളാള്.
കിസി വാ കിസി വാ, ഇവിടെ ആളുണ്ട്.
സൗണ്ട് എവിടെ എവിടെ? എന്റെ നീച്ചർ കിടക്കണ
എം ടൈസറൊക്കെ കിടക്കും. ഇവിടെ ആളെന്ന് പറയുന്നത്
ഇത് വരണേ വരണേ.
ഒരുത്തനെടുത്ത് ഒരുത്തനെടുത്ത്
എവിടെ അവന്റെ ലൂട്ട്?
അവൻ്റെ. ഞാൻ താഴെ പോയെന്ന് അപ്ഗ്രേഡ്.
ഞാൻ ചത്ത കേട്ടാ, ഞാൻ ചത്തേ.
ശരി എന്ന് അപ്ഗ്രേഡ് ചെയ്യാന്ന് വിചാരിച്ചേണ്.
റിവൈവ് റിവൈവ്
എന്റെ അടുത്ത് ഫുൾ ആള്.
റിവൈവ്.
കിസി ഇവിടെ ആള്, എൻ്റെ അടുത്ത് ആള്.
നിന്റെ അടുത്ത് ആള് വാഴയുടെ കാര്യം
ഇത് എവിടാ? എനിക്ക് കണ്ടുകൂടാ എവിടെ നടിക്കണമെന്ന്.
എടാ എന്റെ അടുത്ത ആള്, എന്റെ അടുത്ത ആള്, എന്റെ അടുത്ത ആള്, എന്റെ അടുത്ത ആള്, എനിക്കൊരു സപ്പോർട്ട്. ആ എന്റെ അടുത്ത് മൂന്ന് പേരടാ.
അയ്യോ ഞാൻ റിവൈവ് ചെയ്യാൻ നോക്കട്ടെ.
എന്നെ സപ്പോർട്ട് തരാൻ പറയാ.
നിങ്ങൾ ദൂരാ, ഞാൻ എങ്ങനെ സപ്പോർട്ട് ചെയ്യണ?
ഞാൻ എത്ര വട്ടം പറഞ്ഞു നിങ്ങളുടെ റൈറ്റ് അപ്ഗ്രേഡബിൾ ലൂട്ടിൽ ആളെന്ന്.
ഞാൻ അപ്പഴത്തെ ഇവളെ ഇത് എടുത്തോണ്ടിരുന്നിന്.
നിങ്ങളാ ലൂട്ട് എടുക്കാൻ നിൽക്കണ എന്തിനാ? നിനക്കൊക്കെ ഒരുപാട് ലൂട്ട് ഉണ്ടായിരുന്നല്ലേടാ മൊണ്ണ കപാലി.
എൻ്റെ കയ്യിലൊന്നും ഇല്ല,
എനിക്കില്ലായിരുന്നു. ഞാൻ ഞാൻ എടുക്കായിരുന്നു.
എൻ്റെ ആകെ ശകലേ ഉള്ളായിരുന്നു.
ഇവിടെ ഒരു എന്റെ ടീഷർട്ട് കിടപ്പുണ്ട് വേണോ?
വേണ്ട. ഇവിടെ ഒരുത്ത ഓടിപ്പോയി.
ഇവന് ലൂട്ടെല്ലാം കിട്ടിയിട്ട് പിന്നെ എന്നാ അള്ളാ.
അവന് കാരണം ഇവിടെ ഒരുത്ത ഓടിപ്പോയി.
അവൻ ദാ അവന്റെ ഫ്രണ്ടിലാ ബാക്കിലാ ഞാൻ വന്ന് ഇറങ്ങിയത്. അവന്റെ ബാക്കിലാ ഞാൻ വന്ന് ഇറങ്ങിയത്.
ഇവിടെ ലൂട്ട് വീണ്.
പിന്നെ തല്ലിക്കൊന്നെടുക്കാൻ പറ്റുമോ നോക്കാം.
നിങ്ങൾ എവിടെ പോണ? ഇവിടെ ലൂട്ട് വന്ന് വീണെന്ന്. ദാ ലൂട്ട് കിടക്കണ്. വാ വാ വാ, താഴോട്ട് വരണ്. ഓക്കെ ബൈ.
ഓ സീനടാ, സീന് സീന് സീന്. ശരി എന്നാ. അവന്റെ ഫുൾ ഡാമേജ് ആയിരുന്നടാ. ഛെ, ദാ ഈ വീടിന്റെ അകത്തുണ്ടേ.
കിസി വല്ല കോയിൻ വല്ലതും ഉണ്ടാ?
ഉം.
റിവൈവ് ചെയ്യോ?
ഉം. അയ്യോ, എനിക്ക് എവിടുന്നാ അടി?
എന്റെ റൈറ്റ് നിന്ന് അടി കിട്ടിയത്.
ഇതെവിടുന്നാ?
റൈറ്റ് നിന്ന്, റൈറ്റ്
ഇവിടാ.
റൈറ്റ് മോളില്, റൈറ്റ് മോളില്, അത് തന്നെ. അവിടെ മോളിൽ എവിടെയോ ഉണ്ട്. ആ, ദാ, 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 ഇറങ്ങി വരണം, ഇറങ്ങി വരണം.
ഉം.
അടി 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 ഈസി.
ഇവനെന്ത് ഇവൻ എന്ത് ഉദ്ദേശിച്ചിറങ്ങിയെന്നാ?
ശരി എന്നാ കിസി കില്ലൊക്കെ എടുക്കണം എന്നൊക്കെ.
എന്നെ പോയിട്ട് റിവൈവ് ചെയ്യോ ഈസി.
എന്നെ പോയി റിവൈവ് ചെയ്യടി, എന്നിട്ട് വന്ന് ലൂട്ടുള്ളടി.
ആ എടു അല്ല, പിന്നെ അങ്ങോട്ട് വരുന്നില്ല, അതുകൊണ്ടത്.
അതെന്താ അതുവഴി പോവാണാ?
അല്ല, അതില് കുറച്ച് വെച്ചിരുന്ന എനിക്കെങ്കിലും വന്ന് എടുക്കാമല്ലോ. ഞാൻ അതാ പറഞ്ഞേ.
ഓഹോ,
എനിക്കില്ല. നിന്റെ റൈറ്റ് ആള്, ലെഫ്റ്റ് ആള്, ലെഫ്റ്റ് ആള്, ലെഫ്റ്റ് മലയിൽ നോക്ക്, ലെഫ്റ്റ് മലയിൽ നോക്ക്.
ഞാൻ നിന്നെ നോക്കിയിരിക്കുവായിരുന്നു.
ദോ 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 ഒരുത്തൻ ഇരുന്നടി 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 ഇരുന്നടി.
ഇരുന്നടിയാ?
ഇനിയിപ്പോ എന്നെ റിവൈവ് ചെയ്യും. ഇരുന്നടിച്ച റേറ്റ് ഓഫ് ഫയർ കൂടുതലോ. നോക്ക് മാറ്റി ഓട് ഈസി.
ഞാൻ അവന്റെ ലൂട്ട് വന്നിരുന്നു.
നീ ആദ്യം എന്നെ റിവൈവ് ചെയ്യാ ആദ്യം, എന്നിട്ടല്ലേ ലൂട്ട് എടുക്കാതെ.
അതെന്തൊരു ഞാൻ കത്തിയൊക്കെ തൊഴുത് കാണിച്ചപ്പോ വീണു. വിഷയം തന്നെ. കത്തിയെടുത്ത് വെട്ടിയില്ല, പക്ഷെ തൊഴുത് കാണിച്ച്. അപ്പം പേടിച്ചവൻ ചത്ത്. ഇത് ലാസ്റ്റ് സോണാണേ. നിങ്ങള്
എന്റെ അമ്മേ, ഇവിടെ ഫുൾ സ്ക്വാഡ് കേട്ടാ. ഞാൻ ചത്തു.
ഓ, ഒരു തെന്നി എന്നെ അടിച്ചു പോയി നിന്റെ അടുത്തുനിന്ന്.
അത് തന്നെ, ഇവിടെ ഫുൾ സ്ക്വാഡാ.
ആരും വരല്ലേ.
അടിക്കാൻ നിക്കല്ലേ, അടിക്കാൻ നിക്കല്ലേ, അവന്മാരടിച്ച് തൂറ്റി. അവന്മാര് മൂന്ന് പേരുണ്ട്, അവന്മാര് മൂന്ന് പേരുണ്ട്.
എനിക്ക് പൈസ കിട്ടി. ഇനിയിപ്പൊ അടിക്കാം.
ഞാൻ ഇവിടെ ഒളിച്ചിരിക്കും.
അല്ലേ വേണ്ട, സോണിക്കറ സോണിനകത്ത് കയറാൻ പറ്റില്ല.
ഇവിടെ എവിടെയൊക്കെ ആളുണ്ട്?
ഞാൻ ഇതില് ഒരുത്തനെങ്കിലും അടിച്ചിടാൻ പറ്റുമോ?
സോണി കേറിയിട്ട് അടിക്കാം.
ഇറങ്ങുന്നില്ല.
അയ്യോ അയ്യോ, എന്നെ ബാക്കിൽ നിന്ന് അടിച്ച്.
എടാ, എവിടെ നിൽക്കുന്നടാ? അമ്മരെ കണ്ടൂടാ.
ഇതാ കർണ്ണെടുത്താണ് കർണ്ണെടുത്താണ്. ഈ ഒമ്പത് വെച്ച് കയറണോളൂ. രണ്ടുപേരുണ്ട്. കർണ ചത്ത്.
എനിക്ക് കാണത്തില്ല,
ഞാൻ കണ്ട്, എന്റെ ഒരു ബുള്ളറ്റ് ഇല്ല.
കാണത്തില്ല.
ഓ സീന്, ഇനിയിപ്പോ എന്ത് ചെയ്യും? ഓ പൊളി പൊളി. അവന് നോക്ക്, കർണൻ നോക്ക്. കിസി എടുത്ത്, കിസി എടുത്ത്, താഴെ തന്നെ എടുത്ത് കിസി.
പക്ഷെ അവൻ മണ്ടനാണ് കേട്ടോ, അവൻ മണ്ടനാണ്.
താഴെ തന്നെ അടുത്ത് കില്ല് കിട്ടുമെന്ന് അറിയത്തില്ല.
ഏ കർണൻ റിവൈവ് ആയത് ഹാക്ക്.
എന്റെ എന്റെ ലൂട്ടാ. പക്ഷെ ഞാൻ ചത്തല്ലോ. ശരിയെന്നാ.
കിസി രണ്ടുപേരെ റിവൈവ് ചെയ്യാൻ കിസി. ഇതൊക്കെ പിന്നെ എടുക്കാം കിസി.
ഏട്ടാ, എന്റെ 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 റിവൈവ് ചെയ്യുന്ന സാധനം ഞാൻ അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അവൻ മണ്ടനായോണ്ട്
ശരിയെന്നാ
ആ കില്ല് കിട്ടിയില്ല.
കുഴപ്പമില്ല.
കിസി പെട്ടെന്ന് നോ കിസി, പെട്ടെന്ന് നോ കിസി, പെട്ടെന്ന്.
കില്ല്, ആ കില്ല് കിട്ടിയില്ല.
കില്ലൊക്കെ പിന്നെ എടുക്കാം. ഓ കില്ലാണ് അവിടെ. റിവൈവ് ചെയ്യും നമ്മൾ രണ്ടുപേര്. എവിടെ നുഴഞ്ഞു കയറുക അകത്ത്?
അവിടെ ഫുള്ളായി.
ഒരാളെ സൂപ്പർ റിവൈവ് ചെയ്യാനേ ഉള്ളൂ. ഇല്ലടാ, ഒരാളെ സൂപ്പർ റിവൈവ് ചെയ്യാനേ ഉള്ളൂ. അവിടെ ഫുൾ
ആരെ
അല്ല രണ്ട്
ആളാണ്.
ചെയ്യണം?
നാലിൻ്റെ ചെയ്യാൻ പറ്റും.
അവിടെ ഫുള്ളാവും.
എന്റെ നാലിന്റെ പത്ത്. ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ നിന്ന് ഒരു കില്ലെടുക്കാൻ നോക്ക്.
ഇത് പറ്റൂലടാ.
ഇതിന്ന് വാങ്ങാൻ പറ്റൂലല്ലോ.
നോക്കിയതാ.
നീ ഒരു കില്ലെടുക്കാൻ നോക്ക്, അതിൽ അതില് ലൂട്ട് കാണും.
കിസി ഇത്തിരി പോ കിസി. ബോംബൊക്കെ കയ്യിൽ നിന്ന് മാറ്റ്. കൈ തറ വീണ് പൊട്ടിയ ചാവും. ഇതെവിടെ എല്ലാം കാർ പാർക്കിങ്, കാർ പാർക്കിംഗ് ഏരിയ ആണെന്ന് തോന്നുന്നു.
ഇവിടെ ഫുള്ളാടി.
ആളുണ്ടേ
ഇവിടെ അടുത്ത ആളുണ്ട്.
പിന്നെന്ത്?
റൈറ്റ് റൈറ്റ് റൈറ്റ്
അതിൻ്റെ ഇടയിൽ ചെന്ന് അടി. ഏവന്റെങ്കിലും കില്ലങ്ങ് എടുത്തോണേ. ഇതാര്? ഇതൊക്കെ ആര്?
അതെടുത്താൽ അപ്പോഴും തീരും.
ശരിയെന്നാ ചത്ത്.
ബോംബ് കേറി.
അവന്റെ ഏഴ് സുക്കൂണ്ണ കൊന്നു നിന്നെ. സുക്കൂണ്ണ നീ എപ്പോഴേ അറിയായിരുന്നു.